ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ നന്മകൾക്കു വേണ്ടി നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത മഹനീയമായ കാര്യങ്ങൾക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. എത്രയധികം ദുഷ്ടരിൽ നിന്നും അവരുടെ നുണ പറയുന്ന നാവിൽ നിന്നും നമ്മെ രക്ഷിച്ച കർത്താവ് മഹത്വപൂർണനാണ്. നിന്നെ ശത്രുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാതെ കർത്താവ് നിനക്ക് അഭയമായി ഇന്നത്തെ ദിവസം നിന്റെ കൂടെ നിന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവിടെ നിന്ന് അത്ഭുതകരമായി നിന്നെ രക്ഷിച്ചു. അതിനാൽ ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഹൃദയം തുറന്ന് നന്ദി അർപ്പിക്കാം. ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കർത്താവിന് നന്ദി പറയാം. തീർച്ചയായും ദൈവം മഹാ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിരിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത്തിയാറ്. ദൈവം യൂദായിൽ പ്രസിദ്ധനാണ്, ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹനീയമാണ്. അവിടുത്തെ നിവാസം സാലേമിലും വാസസ്ഥലം സിയോനിലും സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോലെ പായുന്ന അസ്ത്രങ്ങളും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്തു കളഞ്ഞു. അങ്ങ് മഹത്വപൂർണനാകുന്നു, ശാശ്വത ശൈലങ്ങളെക്കാൾ അങ്ങ് പ്രതാപവാനാണ്. ധീരരുടെ കൊള്ള മുതൽ അവരിൽ നിന്ന് കവർന്നെടുത്തു, അവർ നിദ്രയിലാണ്ടു. യോദ്ധാക്കൾക്ക് കൈ ഉയർത്താൻ കഴിയാതെ പോയി. യാക്കോബിൻ്റെ ദൈവമേ, അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലം പതിച്ചു. അങ്ങ് ഭീതിതനാണ്. അങ്ങയുടെ കോപം ഉജ്ജ്വലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ കഴിയും? ആകാശത്തിൽ നിന്ന് അങ്ങ് വിധി പ്രസ്താവിച്ചു. നീതി സ്ഥാപിക്കാൻ, ഭൂമിയിലെ എല്ലാ പീഡിതരെയും രക്ഷിക്കാൻ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് സ്തംഭിച്ചു പോയി. മനുഷ്യന്റെ ക്രോധം പോലും അങ്ങേക്ക് സ്തുതിയായി പരിണമിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്ന് നിൽക്കും. നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ. ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടുത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അവിടുന്ന് പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും. ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഇന്ന് പകൽക്കാലം മുഴുവനും നീ നൽകിയ നന്മകളെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. മഹത്വപൂർണനായ ദൈവമേ, അങ്ങയുടെ നാമം സർവഭൂമിയിലും മഹനീയമായിരിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ആയുധങ്ങളെയും പദ്ധതികളെയും തകർത്തെറിഞ്ഞ് നീ ഞങ്ങളെ മോചിപ്പിച്ചതിനെ ഓർത്ത് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ശത്രു ഞങ്ങൾക്ക് ചുറ്റും കൂടി ഞങ്ങൾക്കെതിരെ ദുരാരോപണങ്ങൾ നടത്തി ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ നിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, നീതിമാനായ കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ആർക്ക് നിൽക്കാൻ പറ്റും? എന്നാൽ നിന്റെ കാരുണ്യമൊന്നു മാത്രമാണ് ഞങ്ങളെ ഈ പ്രാർത്ഥനയ്ക്ക് പോലും അനുവദിച്ചിരിക്കുന്നത്. കർത്താവേ, നീ വിധി പ്രസ്താവിക്കുമ്പോൾ ഞങ്ങളുടെ നേരെ നീ കരുണ കാണിക്കണമേ. പീഡിതരെ രക്ഷിക്കുന്ന ദൈവമേ, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മേൽ ഭരണം നടത്തണമേ. ഞങ്ങളെ സംരക്ഷിക്കാനായി അവിടുന്ന് എഴുന്നേൽക്കണമേ. ഞങ്ങളെ വിജയിപ്പിക്കാനായി, മഹത്വപ്പെടുത്താനായി, ഞങ്ങളെ സൗഖ്യപ്പെടുത്താനായി അവിടുന്ന് എഴുന്നേൽക്കണമേ. അങ്ങയുടെ ശക്തമായ കരം ഇന്ന് ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാ ഭയവും വേദനയും വിഷമങ്ങളും മാറി സുഖമായി നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാ ഭയവും എടുത്തു മാറ്റണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളുടെ ഭയം എടുത്തു മാറ്റി സന്തോഷവും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ. ദൈവ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പിതാവായ ദൈവമേ, നിന്റെ സ്നേഹം പരിശുദ്ധാത്മാവ് വഴി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നീ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലുപരി ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കൾക്ക് മുൻപിൽ മേശയൊരുക്കിയ നാഥ, ശത്രുക്കൾ ഞങ്ങളുടെ മുൻപിൽ ലജ്ജിച്ച് തലതാഴ്ത്താൻ ഇടയാക്കിയ കർത്താവേ, നിന്റെ നാമം സർവഭൂമിയിലും മഹത്വപ്പെടട്ടെ. ശത്രുവിൻ്റെ നടുവിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചു. നിന്റെ അത്ഭുത കരം ഞങ്ങളുടെ മേൽ പ്രവർത്തിച്ചു. അതിനാൽ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവരുടെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം നൽകണമേ. ഇവരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ കാണുന്നതിന്, വലിയ നന്മകൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സകല ഭയത്തിൽ നിന്നും മോചിപ്പിച്ച് സംരക്ഷണം നൽകി സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഭയത്തോടെ നിലകൊള്ളുവാൻ ദൈവഭയം ഞങ്ങളിലേക്ക് തരണമേ. നിന്റെ ഇഷ്ടങ്ങൾ മാത്രം നീതിപൂർവം ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ. മറ്റുള്ളവർക്ക് ഞങ്ങളൊരു അനുഗ്രഹമായി മാറുന്നതിനു വേണ്ടി നീ ഞങ്ങളെ ഉയർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഏറ്റെടുത്ത് അത്ഭുതത്തിൻ്റെ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ മക്കൾക്കും സംരക്ഷണവും സൗഖ്യവും നൽകണമേ. നിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന, നിന്റെ അത്ഭുതം കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ വൻ കൃപകൾ ചൊരിഞ്ഞ് വൻ കാര്യങ്ങൾ നൽകി ഇവരൊക്കെ നല്ല ഒരു നാളെയെ കാണാൻ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ പ്രത്യേക കരുതലും കാരുണ്യവും സൗഖ്യവും നൽകി നിങ്ങൾക്ക് അഭയം നൽകി പരിപൂർണ സംരക്ഷണം നൽകട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കുടുംബത്തിനും വസ്തുവകകൾക്കും ചുറ്റും നിങ്ങളുടെ ദേശത്തിനു മുഴുവനും കർത്താവ് സംരക്ഷണം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.